Jasmin അപ്സരയുടെ കരണടിച്ച് പൊളിച്ചു. അപ്സരയുടെ ഇതേ അണപ്പല്ല് എവിടേക്കോ തെറിച്ചു പോയി എന്നാണ് കേട്ടത്. ഇപ്പം അതിൻ്റെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസൊക്കെ അപ്സരയുടെ പല്ലിന് വേണ്ടിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുക. കിട്ടാനുള്ള സാധ്യതയില്ല, കാരണം Jasmin അടിച്ച അടിയല്ലേ, നല്ല ഊക്കനടിയായിരിക്കും. ആ പല്ല് കിട്ടിയാൽ അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, Jasmin അതിൻ്റെ പേരിൽ ഫിസിക്കൽ അസോൾട്ട് അതിൻ്റെ പേരിൽ പുറത്തായി എന്നാണ് കേട്ടത്. ഇപ്പൊ Jasmin വീട്ടിലിരുന്നിട്ട് ചായ കുടിക്കണു. 2 പരിപ്പ് വടയും ഒരു ബോണ്ടയും 4 വെജിയും തിന്നു എന്നാണ് ഇതുവരെ എനിക്ക് കിട്ടിയ വാർത്ത. ഇതൊക്കെ ആരുടെ പറയണത്? ഇതൊക്കെ അല്ല, സീരിയസ്ലി ഇത് ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോൾ എന്തോ Jasmin അപ്സരയെ തല്ലി അതിൻ്റെ പേരിൽ Jasmin പുറത്തായി എന്നുള്ള രീതിയിലാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കണം ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട്. ഇതൊക്കെ ആരോട് ഇതിന് മാത്രം എന്ത് സോഴ്സാണ്, ആർക്കാണ് ആക്ച്വലി ഉള്ളത്? ഓക്കെ, നമുക്ക് ഒരു നാളത്തെ ഒരു എപ്പിസോഡ് വന്നിട്ട് അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ലൈവെങ്കിലും വന്നതിന് ശേഷം അത് കണ്ടിട്ട് നമുക്കൊരു ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് വെക്കാം. പക്ഷെ ഇത് ആരോ എവിടുന്നോ എന്തോ ഒരു ചെറിയ തുമ്പം ഇട്ട് കൊടുത്തപ്പോഴേക്കും അതിൽ കയറി പിടിച്ച് എക്സാജറേറ്റ് ചെയ്ത് എക്സാജറേറ്റ് ചെയ്ത് എക്സാജറേറ്റ് ചെയ്ത് ഇപ്പോൾ Jasmin പുറത്തായി എന്നുള്ള തരത്തിൽ വരെ പ്രചരണങ്ങളങ്ങ് തുടങ്ങി. വല്ല ആവശ്യമുണ്ടാ? വല്ല ആവശ്യമുണ്ടാ? ഇപ്പൊ ദാ കുറച്ചു നേരം മുമ്പ് നാദിറുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അവർ പറയുന്നത് അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ടൊന്നും ഇതുവരെ അതിൻ്റെ അകത്ത് നടന്നിട്ടൊന്നുമില്ല, പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അർത്ഥമില്ല എന്നൊക്കെയാണ് അവർ ആക്ച്വലി പറയുന്നത്. അവരൊരു ജെനുവിൻ സോഴ്സ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവരൊരു കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻ്റ് ആണ്. ആൻഡ് അതുകൊണ്ട് മാത്രമല്ല, സീസൺ 6നെ കുറിച്ചിട്ട് അവർ വർത്തമാനം പറയാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ അവർക്ക് കുറേ വിവരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവർ വീഡിയോ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം രതീഷ് വരുന്നതിനെ കുറിച്ചിട്ടാണെങ്കിലും മറ്റേ ചാലഞ്ചസ്, ആ ഗസ്റ്റ് വരുന്നതിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ അവർ പറഞ്ഞ പോലെയൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. സോ ഇപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന പോലെയുള്ള പരിപാടികളൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതും വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. ലൈക്ക് വിശ്വസിക്കാൻ മത്ലബ് ഞാൻ ലൈവിലോ അല്ലെങ്കിൽ എപ്പിസോഡിലോ അല്ലെങ്കിൽ അതൊക്കെ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ്, കാണാത്ത കാര്യങ്ങളാണ്. എന്നെ ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു സോഴ്സും ഇല്ല. So I don't know. ഇപ്പോൾ ഈ വെളിയിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മാത്രം നമ്മളെല്ലാം ഭയങ്കരമായിട്ട് അങ്ങ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ വഴക്കുകളൊക്കെ ആസ് യൂഷ്വൽ നടക്കുന്ന പോലെ നടന്നിട്ടുണ്ടാവും. അല്ലാതെ ഈ പറഞ്ഞ പോലെ അടിച്ചു തെറിപ്പിച്ച് പമ്പരാക്കി അല്ലെങ്കിൽ വലിയ സീനായി അല്ലെങ്കിൽ Jasmin പുറത്തായി, ഇതിൽ ഇങ്ങനെയൊക്കെ വെറുതെ ഒരു സുഖത്തിന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രം. പിന്നെ ഈ Jasmin ന് നല്ല ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പം ഓൾറെഡി ഈ Jasmin എ പുറത്താക്കണം എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ ആക്ച്വലി പണ്ട് തൊട്ടേ ഉണ്ട്. സോ ഇപ്പോൾ കാണാത്ത കാര്യമാണെങ്കിലും അറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇങ്ങനൊരു സാധനം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ആൾക്കാർ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സോ ഇതൊരു കാരണമാക്കി എടുത്തിട്ട് ആ പുറത്താക്കി പുറത്താക്കി പുറത്താക്കി, ഇനിയിപ്പോൾ ഇങ്ങനൊരു സാധനം നടന്നിട്ടുണ്ടെങ്കിലും ബിഗ് ബോസിൻ്റെ മോളാണല്ലോ Jasmin, അതുകൊണ്ട് ലൈവിൽ അത് കട്ട് ചെയ്യും, എപ്പിസോഡിൽ അത് കട്ട് ചെയ്യും, എന്നിട്ട് Jasmin എ വെളുപ്പിക്കും, എന്നിട്ട് Jasmin ന് കപ്പെടുത്ത് കൊടുക്കും എന്ന് വിശ്വസിക്കുന്ന കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ദുഃഖമൊന്നുമില്ല. പക്ഷെ എനിക്ക് പുച്ഛം ആക്ച്വലി തോന്നുന്നുണ്ട്. പല കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് വെറും പുച്ഛവും അയ്യേ കഷ്ടം വിവരം കെട്ടവർ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നാറുണ്ട്. കാര്യം സാമാന്യ കോമൺ സെൻസും വിവരവും ബോധമുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. Jasmin എ വെറും TRPക്ക് വേണ്ടി മാത്രം bigboss ഉപയോഗിക്കുന്നതാണ്, വെറും TRPക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് അവരുടെ അമ്മായിയുടെ മോളോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കിട്ടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആളൊന്നുമല്ല Jasmin. വെറും TRP, വെറും TRP. വെളിയിൽ Jasmin ഓടുള്ള ഹെയ്റ്റ് ഈ ബിഗ് ബോസിൻ്റെ പുറത്തിരിക്കുന്ന ആളുകൾക്ക് അറിയാം. നല്ല രീതിയിൽ Jasmin എ കുറിച്ചിട്ടുള്ള ചർച്ചകളും പരിപാടികളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം ബിഗ് ബോസിൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം. അങ്ങനെ Jasmin എ കുറിച്ചിട്ടുള്ള ചർച്ചകളും Jasmin എ കുറിച്ചിട്ടുള്ള ഹേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആവുന്നതിനനുസരിച്ചിട്ട് ഈ ബിഗ് ബോസിൻ്റെ TRP ആണെങ്കിലും ബിഗ് ബോസിനെ കുറിച്ചിട്ടാണെങ്കിലും ആളുകൾ സംസാരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് ബിഗ് ബോസിൻ്റെ പുറകിലുള്ള ആൾക്കാർക്ക് അറിയാം. അതിനെ ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് എടുത്തിട്ട് ഇവരിങ്ങനെ കൊണ്ടുപോകുന്നതാണ്. ഇത് ഇത്രയും സീസൺസ് കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണിത്. അല്ലാണ്ട് ഇത് Jasmin ന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്നേഹം കാണിച്ചുകൊണ്ടുള്ള മുമ്പോട്ട് പോക്കോ പരിപാടികളോ ഒന്നുമല്ല. അവർക്ക് മേ ബി കപ്പ് കിട്ടിയേക്കാം, പക്ഷെ കപ്പ് കൊടുക്കാനായിട്ട് അവർ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കുന്നതായിട്ടൊന്നും എനിക്ക് ഇതുവരെ ആക്ച്വലി തോന്നിയിട്ടൊന്നുമില്ല. എന്ത് വെളുപ്പിക്കലെന്നാണ് പറയുന്നത്? അവരതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം പബ്ലിക്കിലേക്ക് കാണിച്ചു കൊടുക്കുന്നു. ആ ഗബ്രി കോമ്പൗണ്ട് ആയിരുന്ന സമയത്ത് മൊത്തം പബ്ലിക്കിലേക്ക് bigboss കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ശനി ഞായർ എപ്പിസോഡ് വന്ന സമയത്ത് ആ കോമ്പോനെ പച്ചയ്ക്ക് എടുത്തു കൊടുത്തിട്ട് അങ്ങ് നാറ്റിച്ച് മെഴുകിപ്പിച്ച് അങ്ങ് കളഞ്ഞൊരു സാഹചര്യം ആക്ച്വലി ഉണ്ടായിരുന്നു. പച്ചയ്ക്ക് ഇരുത്തി നാറ്റിച്ചൊരു സാഹചര്യം ആക്ച്വലി ഉണ്ടായിരുന്നു. അത് പിന്നെ എന്താണ് വെളുപ്പിക്കലായിട്ട് ആണോ ആൾക്കാർ കാണുന്നത്? അത് വെളുപ്പിക്കലായിരിക്കും അല്ലേ? പിന്നെ അത് ഒരാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഈ തുമ്മിയിട്ട് എന്താണ് വായെന്നുള്ളതും അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ വരുന്ന സാധനം ചായയിലേക്ക് പോയിട്ട് അതേ ചായ ആൾക്കാർക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുന്ന സാധനം അത് ഓൾറെഡി ആൾക്കാർ ലൈവിൽ എപ്പിസോഡിലും കണ്ടിട്ടുണ്ടാവും. ശനി ഞായർ എപ്പിസോഡ് വന്ന സമയത്ത് ആ ഒരു മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ആ ക്ലിപ്പ് വീണ്ടും എടുത്തു വെച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ട് എന്താണ് ക്രിട്ടിസൈസ് ചെയ്തിട്ട് നാറ്റിച്ച് വിട്ടത് അതും വെളുപ്പിക്കലായിരിക്കും അല്ലേ Jasmin? ഇതൊക്കെ വെളുപ്പിക്കലായിട്ടാണ് ആൾക്കാർ കാണുന്നത്. വെളുപ്പിക്കലാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കവർ ചെയ്തൂടെ? അതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് ഫോൾട്ട് പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്കങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെ, കട്ട് ചെയ്തങ്ങ് കളഞ്ഞാൽ പോരെ? അവരിതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പരമാവധി പബ്ലിക്കിൽ ഹേറ്റ് വരാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും ലൈവിലും എപ്പിസോഡുകളിലും എല്ലാം കാണിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം TRP ആയിട്ട് അവർക്ക് പോസിറ്റീവായിട്ടുണ്ട്. അവരുടെ കച്ചവടം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ശനി ഞായർ എപ്പിസോഡുകളിൽ പലപ്പോഴായിട്ട് അവരെ എരുതി വ്യക്തിപരമായിട്ട് നാറ്റിച്ചു വിട്ടിട്ടുണ്ട്. അത് അവരുടെ ഷോ ഗെയിം എന്നുള്ളതിനെക്കാട്ടിലുപരി അവർക്ക് നല്ല രീതിയിൽ വ്യക്തിത്വത്തെ ബാധിക്കുന്ന തരത്തിൽ വരെ ഉള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവർ നാറ്റിച്ചിട്ട് ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ചിലപ്പോൾ ഇല്ലെന്ന് പറയുന്ന കുറേ ഊളകൾ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. പക്ഷേ വിവരവും പൊക്കണമുള്ള ആൾക്കാർ ശരിയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞത് ശരിയാണെന്നുള്ളൊരു സംഭവം മനസ്സിലാക്കും. സോ വീണ്ടും പറയുകയാണ്, ഇവിടെ എന്താണ് ഒരു വെളുപ്പിക്കലും ആക്ച്വലി നടക്കുന്നില്ല. വെറും TRP, വെറും TRP ആണ്. TRPക്ക് വേണ്ടി മാത്രം അവരെ ഉപയോഗിക്കുന്നു. അവരോട് പബ്ലിക്കിന് ഉള്ള ഹേറ്റ് പരമാവധി bigboss ഇരുന്ന് മുതലാക്കി മുതലാക്കി ഊറ്റി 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 അവർ കാശുണ്ടാക്കുന്നു എന്നുള്ളൊരു സംഭവമാണ്. ഇവിടെ വിഡ്ഢികളായ കമൻ്റ് ഇട്ട് മെഴുകി പുഴുങ്ങുന്ന ഈ ഹേറ്റേഴ്സ്, ജാസ്മിൻ്റെ ഹേറ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ഇതിരുന്ന് നാണമില്ലാണ്ട് ആ കപ്പ് കൊടുക്കുന്നേ കപ്പ് കൊടുക്കുന്നേ കപ്പ് കൊടുക്കുന്നേ, അയ്യോ ഇത് വെളുപ്പിക്കുന്നേ വെളുപ്പിക്കുന്നേ വെളുപ്പിക്കുന്നേ, ഓ ബിഗ് ബോസിൻ്റെ മോളാണേ, ഷോ ഡയറക്ടറിൻ്റെ മോളാണേ, അങ്ങനെയാണ് ലാലേട്ടൻ്റെ കുഞ്ഞു മോളാണേ, കൊണ്ട് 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 എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ മെഴുകും. ഇങ്ങനെ മെഴുകുമ്പോൾ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇത് വേറെ ഒരു ഷോ ആണ്. ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്നത് ഈ ഫെയിം മോഹിച്ചുകൊണ്ട് തന്നെയാണ്. ഫെയിം മോഹിച്ചുകൊണ്ടാണ്. എന്താണ് ഗെയിമിലൂടെ ഫെയിം കിട്ടുന്നു, അതൊരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടാണ്, എന്താണ് അവർക്കുള്ള നേട്ടത്തിന് വേണ്ടി മാത്രമാണ് അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും വന്നിരിക്കുന്നത്. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ആരും വെറുതെ വന്നിരിക്കുന്നതല്ല, കാശിന് വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, എല്ലാവരും. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും ഇതിനെ വെറും ഷോ ആയിട്ട് കാണുക, അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ കണ്ടസ്റ്റൻസ് ആയിട്ട് മാത്രം കാണുക, എന്താണ് ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് അങ്ങോട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ട് ഒരാളെ തലയിൽ കയറ്റി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെ തലയിൽ കയറ്റി വെച്ചാൽ അവനവൻ്റെ വില പോകുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരുത്തനും ഒരുത്തിയായിട്ട് മാറാം തലയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഒരാളോടും പ്രത്യേകിച്ച് വലിയ ഹെയ്റ്റ് ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരാളെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വെറും ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ വെറുക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. നമ്മളല്ലാണ്ട് ഇവരെ വ്യക്തിപരമായിട്ട് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. ഇപ്പം നമുക്ക് എന്താണ് ഇവർ വെളിയിലിറങ്ങിയതിന് ശേഷം നമ്മൾ ഇവരെ കാണാനും പോണില്ല, ഇവരെ കൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, ഒരു ദോഷം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല അല്ലേ? അവർ നമ്മളെ അറിയൂ, നമുക്ക് അവരെ അറിയാമെന്നല്ലാണ്ട് അവർക്ക് നമ്മളെ അറിയാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ വെറുതെ ഇവിടെ വായിൽ വെള്ളം വറ്റിച്ചിട്ട് അല്ലെങ്കിൽ സമയം കളഞ്ഞിട്ട് എന്താണ് പറയുക, ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് കാശെങ്കിലും കിട്ടും. ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ട് കണ്ണി കണ്ടവനെ പൊക്കിയിട്ടും തീയിൻ്റെ ചിഹ്നം ഇട്ടിട്ടും അല്ലെങ്കിൽ കണ്ണി കണ്ടവരെ താഴ്ത്തി കെട്ടിയിട്ട് കമൻ്റ് ഇട്ടിട്ടും എന്ത് പ്രയോജനം കിട്ടുന്നത്? അവനവൻ്റെ മനസ്സും മാലിന്യവും അവനവൻ്റെ വിരലിനും കുറച്ച് റെസ്റ്റ് ഇല്ലാത്ത തരത്തിലുള്ള എന്താണ് ലെവലിലേക്ക് ആവുന്നല്ലാണ്ട് യാതൊരു പ്രയോജനവും ഇല്ലടോ, യാതൊരു പ്രയോജനവും ഇല്ല. സോ ഇത് അറ്റ്ലീസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ പറയുന്നത് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നതോ ഇഷ്ടപ്പെടാതിരിക്കുന്നതിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല. ഇതെല്ലാം വേണം, ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടാതിരിക്കാം, ക്രിട്ടിസൈസ് ചെയ്യാം, നല്ലത് പറയാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇതൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ട് കൂടുതൽ ഇൻവോൾവ് ആവാതെ ഒരു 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 എന്താണ് ഒരു ഒരു അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ക്വാളിറ്റി നഷ്ടപ്പെടാതെ അവനവൻ ഭയങ്കരമായിട്ട് പരിധി വിട്ടിട്ട് ലെവലിലേക്ക് പോവാതെ ഒരു ഒരു ഇതൊരു വെറും ഷോ ആണെന്നുള്ളൊരു സാധനം മാത്രം മണ്ട പ്രയോഗിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഇതിൽ നിൽക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം പറയാം. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ നമ്മളിപ്പോൾ ജാസ്മിനെ വെളുപ്പിക്കുന്നേ മറ്റതാണ്, ഞാനൊരു കാര്യം പറയാം, അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. എനിക്ക് ഇവരെ വെളുപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? എനിക്ക് എന്താ നേട്ടമുള്ളത് ഇവരെ വെളുപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? എനിക്ക് കുറേ തെറി കേൾക്കുന്നല്ലാണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ ജാസ്മിനെ വെളുപ്പിച്ചിട്ട്? പിന്നെ ഈ ജാസ്മിനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്ത് പോലും ഇല്ല എന്ന് മാത്രമല്ല, ജാസ്മിനെ ഞാൻ ഒരുപാട് തവണ എന്താണ് പറയുക ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് Jasmin വെളിയിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ക്രീമുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ട് നല്ല മാട്ടനെ ഊക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അവർക്ക് ചിലപ്പോൾ എന്നോട് വിരോധം ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ വെളുപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല, നോ നേട്ടം, നോ നേട്ടം. അതേപോലെ തന്നെ എന്താ PR, ഇനിയിപ്പോൾ ജാസ്മിൻ്റെ PR എന്നുള്ള രീതിയിലുള്ള കമൻറ്റ് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എടാ ഈ PR എന്നൊക്കെ പറയുന്നത് വലിയ പരിപാടിയാണ്, മനസ്സിലായി? കാശും കൊണ്ടുള്ള കളിയാണ്. എൻ്റെയൊക്കെ സബ്സ്ക്രൈബർ കൗണ്ടും വ്യൂവർഷിപ്പ് കൗണ്ടും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവരൊക്കെ ധൈര്യത്തിൽ എനിക്ക് കാശ് തന്നിട്ട് എന്നെ അവരുടെ PR ആക്കിയിട്ട് വെക്കുന്നത്. ബുദ്ധി ഉപയോഗിക്കുക. വേറെ വലിയ റീച്ചുള്ള ചാനലുകളൊക്കെ ആക്ച്വലി ഉണ്ട്. എന്നെക്കാളും റീച്ചുള്ള ചാനലുകൾ ആക്ച്വലി ഇരട്ടിയും എന്താണ് ത്രിപിൾ ഇരട്ടി എന്താണ് റീച്ചുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ വന്നിട്ടാണോ PR പണി ഏൽപ്പിക്കുന്നത് ഇവർ? അയ്യേ, നിങ്ങളിതൊക്കെ ചിന്തിക്കടോ. ഒരു കമൻ്റ് ഇടുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെയുള്ള വന്ന കമൻറ്റുകൾ ഇടുന്ന സമയത്ത് കമൻറ്റ് ഇട്ടോ, പക്ഷെ അറ്റ്ലീസ്റ്റ് ഒന്ന് അവനവൻ്റെ തലയിൽ തീട്ടമല്ല, അതിന് പകരം ബുദ്ധിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ കമൻ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളവരാണെന്നുള്ളത് ഞാൻ സമ്മതിക്കാം. അതർവൈസ് എനിക്ക് വെറും പുച്ഛവും പരിഹാസവും മാത്രമേ അത്തരത്തിലൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടുള്ളൂ. പിന്നെ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഈ വെറുപ്പൊക്കെ വെച്ചിട്ട് എന്ത് കാര്യത്തിന്, ഒരു കാര്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ ഇപ്പോൾ നാളത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ നാളത്തെ ലൈവൊക്കെ വരട്ടെ, അതിൽ വന്നിട്ട് ഇഫ് എന്താണ് Jasmin അപ്സരയെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് അത് തെറ്റാണെന്ന് തന്നെ പറയും. അല്ലാണ്ട് എനിക്ക് അവിടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയിട്ട്, ഈ വെറും ഗെയിം ഷോ ആണ്, ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയിട്ട് ഒരാളോട് ദേഷ്യം തോന്നി എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളുടെ ദേഹത്ത് കൈവയ്ക്കുക, ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്നത് മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള ആളെന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ അയാൾ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഹ്യൂമൺ അല്ല എന്ന് ഞാൻ ആക്ച്വലി പറയത്തുള്ളൂ. കാരണം ഇതിപ്പോൾ ഗെയിമിൻ്റെ പുറത്താണെങ്കിലും ഉള്ളിലാണെന്നുണ്ടെങ്കിലും ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് നല്ല ബോധമുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു പരിപാടിയല്ല.
അല്ലെങ്കിൽ അതൊരു വലിയ വൃത്തികെട്ടൊരു പരിപാടി തന്നെയാണ് അത്. കാര്യം അത് വേറെ എന്തൊരു രോഗലക്ഷണമാണ്, ചികിത്സിക്കേണ്ട കേസാണെന്ന് ഞാൻ പറയുള്ളൂ. സോ if അത് Jasmin എന്നല്ല ഏത് കണ്ടസ്റ്റൻസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഉപദ്രവകാരികളായി മാറുവാണെന്നുണ്ടെങ്കിൽ അവിടെ തൂക്കി പുറത്തിടേണ്ടത് തന്നെയാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അത് സെപ്പറേറ്റ് കാര്യം, അത് കോമൺ ആയിട്ടുള്ളൊരു കാര്യം. അല്ലാണ്ട് ഇവിടെ ഇപ്പോൾ ജാസ്മിനോടുള്ളൊരു വിരോധമുള്ളത് കൊണ്ട് നമുക്കറിയാത്തൊരു കാര്യം, നമുക്കൊരു കൃത്യത ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് ഇപ്പോഴേ കയറിയിട്ട് അവരെ പുറത്താക്കണം, അവരങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നു, ഇത് ഹേറ്റ് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ളൊരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരുന്നിട്ട് എന്തോ ചെറുതായിട്ടൊരു തുമ്പ് കിട്ടിയപ്പോഴേക്കും അതിൽ കയറി പിടിച്ചിട്ട് ആ ഹേറ്റ് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നൊരു പരിപാടി അത്ര നല്ല പ്രവണതയായിട്ട് എനിക്ക് ആക്ച്വലി തോന്നണമൊന്നുമില്ല. അങ്ങനെ വെയിറ്റ് ചെയ്യും, നാളെ വരട്ടെ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, തൂക്കിയെടുത്ത് പുറത്താക്കണം എന്ന് മാത്രമല്ല, ഈ ഫിസിക്കൽ അസോൾട്ട് വലിയൊരു ക്രൈം തന്നെയാണ്. അത് എന്താണ് നിയമപരമായിട്ടുള്ള രീതിയിൽ അവർ ശിക്ഷ നേരിടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ജാസ്മിൻ്റെ കേസ് മാത്രമല്ല, റോക്കി ഇതൊരു വിഡ്ഢിത്തരം തന്നെയാണ്, അതൊരു വിഡ്ഢിയായതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ പറയും. കാര്യം എപ്പോഴും വലിയ ആണത്തം കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ശൂരനാ അല്ലെങ്കിൽ ശൂരത്തിയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നാവ് കൊണ്ട് നിലപാട് പറഞ്ഞിട്ട് എന്താണ് പറയുക പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റണം, അല്ലെങ്കിൽ നിലപാട് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അല്ലാണ്ട് എന്താണ് പറയുക, അവിടെ നമ്മൾ തടിമിടുക്കല്ല കാണിക്കേണ്ടത്. തടിമിടുക്ക് കാണിച്ചിട്ട് ഇപ്പോൾ ഒരാളെ തല്ലിക്കഴിഞ്ഞപ്പോൾ ആർക്കും ആരെ വേണമെങ്കിലും തല്ലാം, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരാൾ എക്സ്പെക്ട് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അടിയൊക്കെ അടിക്കാൻ ഇപ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ പറ്റും. അതിന് ആരോഗ്യം ഒരു മാറ്ററേ അല്ല. ഒരു അടി ഓർക്കാപ്പുറത്ത് നോക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ തട്ടിപ്പോകാൻ വരെ സാധ്യത ആക്ച്വലി ഉണ്ട്. അപ്പോൾ തല്ലുന്ന വലിയ കാര്യമൊന്നുമല്ല, ആർക്കും ആരെ വേണമെങ്കിലും ചെയ്യാവുന്നൊരു പരിപാടിയാണ്. പക്ഷെ അതൊരു വിവരക്കേടാണ്. അത് ആ ഷോവിൻ്റെ പുറത്ത് നിന്ന് ചെയ്താലും വിവരക്കേടാ, ഇതൊരു ഗെയിം ഷോവിൻ്റെ ഭാഗമായിട്ട് നിന്ന് കണ്ടസ്റ്റൻ്റായിട്ട് നിന്ന് ചെയ്യുന്നത് അത് ഡബിൾ വിവരക്കേടാണെന്ന് ഞാൻ പറയും. കാരണം അത്രയും ഒരു ക്ഷമാശക്തി അല്ലെങ്കിൽ അത്രയും കൺട്രോൾ ചെയ്യാനുള്ളൊരു പവർ ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്ന നമുക്കില്ലാതെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ അയ്യേ തോറ്റുപോയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്രയും ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കുറ്റമായിട്ട് തന്നെ പറയാം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ആക്ച്വലി പറയാനുള്ളൂ. ഇനിയിപ്പോൾ നാളെ ഇനി അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മെഴുകണ്ട, അപ്പോഴേ പറഞ്ഞില്ലേ ഇപ്പോഴേ പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട്. സംഭവം ഞാനിപ്പോൾ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്. ഇപ്പം നമ്മുടെ ചെവിയിലേക്ക് ഒരു സാധനം എത്തിയിട്ടില്ല, എത്തിയതിന് ശേഷം നമുക്കതുമായിട്ട് വരാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോൻ്റെ അച്ഛനും അമ്മയും വന്നു. പാവം അച്ഛനും അമ്മയും എന്താണ് പറയുക, അവരുടെ ഇമോഷണൽ മൊമെൻറ്റ് നല്ല ലൈക്ക് അവർ ഹാപ്പിയായി വന്നപ്പോൾ. ആൻഡ് ജിൻഡോൻ്റെ അച്ഛൻ്റെ വക ഒരു പാട്ടൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു, മൂപ്പര് നന്നായിട്ടൊക്കെ പാടി. പിന്നെ നന്ദനയുടെ അച്ഛനും അമ്മയും ചേച്ചിയും വന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം പാവം പാവം അമ്മയും ചേച്ചിയും അവർ ഭയങ്കര സ്വീറ്റ് ആൻഡ് ക്യൂട്ടായിട്ട് തോന്നി. നന്ദനയും ഭയങ്കര നിഷ്കളങ്കയായ ഒരു കണ്ടസ്റ്റൻ്റാണ്, ഒരു വ്യക്തിത്വമാണ്. അതേപോലെ തന്നെയാണ് അവരുടെ മമ്മിയും അവരുടെ ചേച്ചിയും ഒക്കെ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് അത് കണക്ട് ചെയ്യാനൊക്കെ പറ്റി, അത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഫാമിലി വീക്കല്ലേ, അതിനെക്കുറിച്ചിട്ടൊന്നും വലിയ കാര്യമായിട്ട് നമുക്ക് സംസാരിക്കാനില്ല. ഗെയിമോ പരിപാടികളൊക്കെ ഹാപ്പനിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമായിട്ടൊക്കെ വാദോരാതെ സംസാരിക്കാമായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നൊരു കാര്യം പറയട്ടെ, ഋഷി നമ്മളിപ്പോൾ Jasmin എ ഭയങ്കരമായിട്ട് ഇവിടെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടല്ലേ. Jasmin ഭയങ്കര വർത്തമാനം പറയാൻ അറിയാത്തവളാണ്, വൃത്തിയില്ലാത്തവളാണ്, വായ തോന്നി വിളിച്ചു പറയുന്നവളാണ്, വൃത്തികെട്ടവളാണെന്നൊക്കെ നമ്മളിരുന്ന് പറയുന്നുണ്ടല്ലേ. ആയിക്കോട്ടെ, അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് അങ്ങനെ പറയാം, ഞാനത് പറയണ്ടെന്ന് പറയാൻ ആളല്ല. പക്ഷേ എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ എല്ലാവരുടെ തെറ്റും ചൂണ്ടിക്കാണിക്കണം. എല്ലാവരുടെ തെറ്റും എല്ലാവരുടെ ആറ്റിറ്റ്യൂഡിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കണം. നല്ലത് കണ്ടാൽ നല്ലതും ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ ഈ Jasmin ഇൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ Jasmin ഇൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ട് വലിയ ഭയങ്കര ഘോരഘോരം പ്രസംഗിക്കുന്ന, കമൻറ്റ് ചെയ്യുന്ന കമൻറ്റുകളികൾ എന്തുകൊണ്ടാണ് ഈ ഋഷിനെ പോലത്തെ കണ്ടസ്റ്റൻസിനെ വിമർശിക്കാത്തത്? കണ്ടസ്റ്റൻറ്റിനെ ഞാൻ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, ആ കണ്ടസ്റ്റൻറ്റിനെ എന്തുകൊണ്ടാണ് വിമർശിക്കാത്തത്? അയാൾ എന്താണ് പെർഫെക്റ്റ് ആണോ? അയാൾ ഇമോഷണൽ ആണ്, സെൻസിറ്റീവ് ആണ്, ജെനുവിൻ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വ്യക്തി എന്താണ് അയാളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് അയാളുടെ മറ്റ് കണ്ടസ്റ്റൻസിനോടുള്ള അപ്രോച്ചും കാര്യങ്ങളൊക്കെ എന്താണ് ദേഷ്യം വരുന്ന സമയത്ത് ഭയങ്കര ഭീകരമായിട്ടുള്ള ലെവലിലേക്ക് പോകുന്ന സമയത്ത്, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് പോകുന്ന സമയത്ത് ആ തെറ്റെന്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല? അതും തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ? ഋഷി പെർഫെക്റ്റ് ആണോ? No no. അയാൾ എല്ലാ കണ്ടസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അയാൾ അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനോട് വ്യക്തിപരമായിട്ടുള്ളൊരു ഗ്രഡ്ജ് വെച്ചിട്ടാണ് പെരുമാറുന്നത്, ഗ്രഡ്ജ് മാത്രം വെച്ചിട്ടാണ് പെരുമാറുന്നത്. അൻസിബയ്ക്ക് ആരോടെങ്കിലും ഒരു വിരോധം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഋഷിയുടെയും ഒരു വിരോധമായി മാറുന്നു. അപ്പം ഇതൊന്നും ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് അയാളെ അറിയില്ല, ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഞാൻ അയാളെ വിലയിരുത്തിയ കാര്യമാണ് പറയുന്നത്. അതെല്ലാം അയാളുടെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, ഇതെല്ലാം അയാളുടെ ഫോൾട്ടുകളാണ്. അപ്പൊ ഇത് Jasmin ഓടുള്ള ആളുകളുടെ വിരോധം ആളിക്കത്തി നിൽക്കുന്നത് കൊണ്ട് മാത്രം എന്താണ് അതുകൊണ്ട് ഋഷിയുടെ ഈ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഋഷിയുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് അതർ കണ്ടസ്റ്റൻസ് മുങ്ങിപ്പോകാൻ വേണ്ടി പാടില്ല. അതും പറയണം. ഞാനത് പറയാറുണ്ട്. അല്ലാണ്ട് ഞാൻ ഈ Jasmin എ അല്ലെങ്കിൽ ജിൻഡോനെ മാത്രം 24 മണിക്കൂർ 7 ദിവസവും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരെ മാത്രം പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളൊന്നുമല്ല. അതുകൊണ്ട് എന്നെ PR മെഴുകാൻ വേണ്ടി വരുന്നവൻ, വെളുപ്പിക്കാൻ വേണ്ടി വരുന്നവൻ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കണ സമയത്ത് ഓർത്തിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാനിവിടെ ഋഷീനെയും അൻസിബേനെയും മറ്റ് കണ്ടസ്റ്റൻസിനെയും ഒക്കെ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? പറയണം. കാര്യം ഞാനിവിടെ review പറയാനായിരിക്കുന്നത്, ഒരു എപ്പിസോഡ് ലൈവൊക്കെ കണ്ടിട്ട് review പറയാനായിരിക്കുന്നത്. സോ കുറ്റം പറയാനിരിക്കണതല്ല. നല്ലത് കണ്ടാൽ നല്ലത് പറയും, മോശം കണ്ടാൽ മോശം തന്നെ പറയും. ഋഷിയുടെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ ടാസ്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. 100% കൊടുത്തിട്ട് തന്നെയാണ് ഋഷി പെർഫോം ചെയ്യുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്, എത്രയോ വീഡിയോസിൻ്റെ അകത്ത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്നും ആരും കാണില്ല, ക്രിട്ടിസൈസ് ചെയ്യുന്നത് മാത്രമേ കാണത്തുള്ളൂ. സോ പറയുമ്പോൾ എല്ലാം പറയും. അപ്പോൾ ഋഷിയുടെ ആറ്റിറ്റ്യൂഡും അത്ര നല്ലതൊന്നുമല്ല. ഇപ്പോൾ അൻസിബയെ കണ്ട മറ്റേ Jasmin എ കണ്ടിട്ട് ആരും പഠിക്കരുത്, Jasmin എ പോലത്തൊരു പെണ്ണുണ്ടോ Jasmin എ പോലൊരു പെണ്ണാവരുത്, Jasmin എ പോലെ എന്താണ് പെണ്ണാവരുത്. അതേപോലെ തന്നെയാണ് അതിൻ്റെ അകത്തുള്ള, അങ്ങനെയൊന്നും പറയാൻ ഞാൻ നിൽക്കില്ല കേട്ടോ. അങ്ങനെ ഇയാളെ പോലെ ആരും ആവരുത്, മറ്റാളെ അല്ലെങ്കിൽ ആരെ പോലെ ആരും ആവേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലൊക്കെ പോലെ ആരെങ്കിലും ആവുകയും ആവാതിരിക്കുന്നതിലൊന്നുമല്ലല്ലോ കാര്യം. അവനവൻ അവനവനാവുക, അവനവൻ്റെ ശരികൾ അവനവൻ മനസ്സിലാക്കുക, അവനവൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് അത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് കണ്ണി കണ്ടവരെ നോക്കി പഠിക്കാൻ വേണ്ടി നിൽക്കാൻ എന്ത് വല്ല സ്കൂളാ? സ്കൂളിൽ പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കണം, പാഠപുസ്തകങ്ങൾ പഠിക്കണം, ടീച്ചർമാർ പറഞ്ഞു തരുന്ന സംഭവം നമ്മൾ അങ്ങനെ പഠിക്കണം. അല്ലാണ്ട് നമ്മൾ വ്യക്തിത്വങ്ങൾ ഒരാളുടെ കണ്ടിങ്ങനെ ആവേണ്ട കാര്യമൊന്നുമില്ല. അവനവൻ ശരി തെറ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സെൽഫ് റിയലൈസേഷൻസ് ഉണ്ടായാൽ മതി. അപ്പോൾ അത് മതി. അല്ലാണ്ട് ഈ കുറേ തള്ളച്ചിമാരുടെ കമൻസാണ് വരുന്നത് തോന്നുന്നു, കുറേ കള്ള കളവന്മാരുടെയും കുറേ എന്താണ് കളവത്തികളുടെയൊക്കെ കമൻറ്റുകളാണെന്ന് തോന്നുന്നു വരുന്നത്. ഒരു Jasmin എ പോലൊരു പെണ്ണ്, Jasmin എ പോലൊരു പെണ്ണാവരുത്, എങ്ങനെ ഒരു പെണ്ണാവരുത് എന്നുള്ളതിൻ്റെ ഇതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. മൂടിയിട്ട് പോ തള്ളച്ചികളെ. കുറേ കിഴങ്ങന്മാരിറങ്ങിയിരിക്കുന്നു. അവനവൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അവനവൻ തന്നെ പെർഫെക്റ്റ് ആയിരിക്കില്ല, എന്നിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അവനവൻ്റെ ലൈഫിൽ അവനവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ അല്ലേ? അവനവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് സ്നേഹിക്കുന്ന, അങ്ങോട്ട് സ്നേഹിക്കുന്ന ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും. പ്രശ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ഭയങ്കരമായിട്ട് തലയിൽ കയറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ കൂടുതലും നോക്കി കണ്ടാൽ മതി. അല്ലാണ്ട് എവിടെയോ കിടക്കുന്ന ആളുകളെ കുറിച്ച് ഇരുന്ന് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എവിടെയോ കിടക്കുന്ന ആൾക്കാരെ കുറിച്ച് നമുക്ക് ഗെയിം ജഡ്ജ് ചെയ്യാം, കണ്ടസ്റ്റൻസിനെ ജഡ്ജ് ചെയ്യാം എന്നുള്ളതിനെക്കാട്ടിലുപരി നമ്മൾ വെറുതെ ഇവരെ വ്യക്തിപരമായിട്ട് ഇരുന്ന് ഹരാസ് ചെയ്യുക, വ്യക്തിപരമായിട്ട് ചവിട്ടി താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല ആരെയും. ഞാൻ പണ്ടൊക്കെ കേട്ടോ, ഞാൻ പണ്ട് സീസൺ 2-ഉം ഒക്കെ സീസൺ 2 ഒക്കെ ഞാൻ review ചെയ്ത സമയത്ത് എൻ്റെ തെറ്റ് റിയലൈസ് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ ഭയങ്കര ദയനീയമായിട്ട് ഭയങ്കര ടോക്സിക്കായിട്ട് ഞാൻ പല കണ്ടസ്റ്റൻസിനെയും റോസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റായി എന്ന് എനിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് ശേഷം വന്ന സീസൺസിലൊക്കെ ഞാനൊരു മര്യാദ വെച്ച് പുലർത്തി വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അത് എനിക്കുണ്ടായൊരു റിയലൈസേഷനാണ്. ഇത്രയും സീസൺസ് കണ്ടില്ലേ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ ഏത് ശരി ഏത് തെറ്റെന്നുള്ളൊരു സാധനം. പിന്നെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഏതാണ് അർജുൻ ശ്രീതു, അവരുടെ കോംബോ, അവരുടെ എന്താണ് ശ്രീതുവിൻ്റെ അമ്മ എന്താ പോയി പറഞ്ഞെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്താ അവരെന്താണ് അർജുൻ്റെ അടുത്ത് മിണ്ടാണ്ടെന്നൊക്കെ പറഞ്ഞു, നൈറ്റ് അടച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ട അങ്ങനെ. ഓക്കെ, ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിൻ്റെ അടുത്ത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, പറഞ്ഞു, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊരു പബ്ലിക് ഷോ ആണ്, പബ്ലിക് കാണുന്ന ഷോ ആണ്. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് നോക്കുന്ന സമയത്ത് ആ കോംബോ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഗെയിം ഇപ്പം ഞാൻ ഗബ്രി Jasmin കോംബോനെ എന്താണ് വെറുപ്പിക്കലാണ്, അലമ്പാണ്, ശോകമാണ്, വെറും വേസ്റ്റാണ്, യൂസ്ലെസ് ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കോംബോനെ കുറിച്ചിട്ട്. അതേപോലെ തന്നെയാണ് എനിക്ക് ഈ അർജുൻ ശ്രീതു കോംബോനെ കുറിച്ചിട്ടും പറയാനുള്ളത്. നത്തിങ് ഗെയിം എന്നുള്ള രീതിയിൽ ആ കോംബോനെ നോക്കുകയാണെങ്കിൽ നത്തിങ് ഇൻട്രസ്റ്റിംഗ്. എനിക്ക് വെറും ബോറടിയായിട്ടാണ് തോന്നുന്നത്. കാര്യം Jasmin ഗബ്രി ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട പോലെ തന്നെ, കളിക്കേണ്ടിയിരുന്ന പോലെ തന്നെ ഈ അർജുനും ശ്രീതു ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കേണ്ടത്. അവർ ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ അവരുടെ ഭാഗത്തുനിന്ന് കണ്ടന്റ് ഒന്നും വരാൻ വേണ്ടി പോണില്ല, അത് വേറെ കാര്യം. അതിൻ്റെ ഇടയിൽ കൂടെ കോമ്പും കൂടി ആയപ്പോൾ പറയേ വേണ്ട, ഒന്നുമില്ല, ശൂന്യത. അല്ലാതെ ഇപ്പോൾ അവരൊരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതുകൊണ്ടോ ലൈറ്റ് അണച്ചാൽ സംസാരിച്ചാൽ എന്ത്, ലൈറ്റ് അണയ്ക്കാതെ സംസാരിക്കാതിരുന്നത് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, അവരെന്തോ ചെയ്തു മുമ്പോട്ട് പോയിക്കോട്ടെ, അത്ര തന്നെ. ഗെയിം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ കോമ്പോയിൽ പ്രത്യേകിച്ച് ഒരു ഉണ്ടയില്ല. അപ്പം ഇത്രേ പറയാനുള്ളൂ. ബൈ. ബാക്കി ഞാൻ വീണ്ടും പറയണു, നാളത്തെ എപ്പിസോഡോ ലൈവോ എന്ത് പുണ്ണാക്കെങ്കിലും വരട്ടെ, അതിൻ്റെ അകത്ത് Jasmin അടിച്ചിട്ടുണ്ടോ തൊലിച്ചിട്ടുണ്ടോ എന്ന് വല്ലതൊക്കെ നോക്കാം. അത് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇതുവരെ ഒരു ഇൻഫർമേഷനും എനിക്ക് കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഛർദ്ദിച്ചുകൊണ്ടിരുന്നോ. എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. ഞാൻ കണ്ട കാര്യങ്ങൾ പറയാം, ഉറപ്പുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ അത് മാത്രം എക്സ്പെക്ട് ചെയ്താൽ മതി. ഇവിടുന്ന് എക്സാജറേഷൻസോ ഹേറ്റ് സ്പ്രെഡിങ്ങോ അല്ലെങ്കിൽ അതൊന്നും പ്രതീക്ഷിക്കണ്ട. ആൾക്കാർക്ക് സുഖം കിട്ടുന്ന പരിപാടികളൊന്നും ഇവിടെ ആക്ച്വലി ഉണ്ടാവില്ല. ആരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടല്ല ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത്. എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ന്യായമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ മാത്രം എനിക്ക് ലൈക്ക് തന്നാൽ മതി, എന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അല്ലാത്ത ആൾക്കാർ തെറി വിളിക്കണം എന്ന് തോന്നിയാൽ തെറി വിളിച്ചോ, ഓടിക്കോ, ചന്ത് വഴി വിട്ടോ. പിന്നെ കൃത്യമായ നിലപാട് പറയാം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ, എൻ്റെ നിലപാടുകളും എൻ്റെ തോന്നലുകളും എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഒറ്റത്തവണ തെറി വിളിച്ചിട്ട് വിട്ടോ. ഈ സാധനം എൻ്റെ നിലപാടും അഭിപ്രായവും രീതി ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇതിനോട് എതിർപ്പുള്ള ആൾക്കാർ മേലെ ഈ വഴി കയറി വരണ്ട. ഇങ്ങോട്ട് നാണമില്ലാണ്ട് കയറി വന്നിട്ട് അവസാനം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്നെ തെറി വിളിച്ചിട്ട് നീ ഇറങ്ങിപ്പോടാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, ഇറങ്ങിപ്പോടാ നാറി, ആരെങ്ങോട്ട് ക്ഷണിച്ചേ? വേണമെങ്കിൽ ഇങ്ങോട്ട് കയറി വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോവാൻ ആരാണ് നീ എന്നൊക്കെ, വേണമെങ്കിൽ നീ ഇറങ്ങിപ്പോടാ എന്ന് എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ശരി എന്നാ.